സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഈ സമയം എന്ത് സംഭവിക്കുന്നു എന്ന് കണ്ടറിയണം. കാരണം മഴ തിമിർത്ത് പെയ്യുന്നത് നേരത്തെ മഹേഷ് പോലൂരിന്റെ ഫ്രെയിമിൽ നമ്മൾ കണ്ടതാണ്.
പെയ്യുകയാണ്.
ഏതായാലും നേരെ പോവാം അല്ലേ?
തീർച്ചയായും നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. അവിടെ കായികമേളയിൽ തിരുവനന്തപുരം തന്നെയാണ് കുതിപ്പ് തുടരുന്നത്.
1297 പോയിന്റുമായി ബഹുദൂരം മുമ്പിലാണിപ്പോൾ തിരുവനന്തപുരം. തൃശ്ശൂർ രണ്ടാമതും പാലക്കാട് മൂന്നാമതും.
സീനിയർ പെൺകുട്ടികളുടെ 3000 മീറ്റർ നടത്തം കണ്ണൂരിന് സ്വർണം. നിരഞ്ജനയാണ് സ്വർണം നേടിയത്.
യെസ്, നിതിൻ സേവ്യറാണ് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. Nitin, good morning. Nitin, രാവിലെ കുട ചൂടിയാണ് വിവരങ്ങൾ നൽകാനായി നിതിൻ നിൽക്കുന്നത്.
Good morning Saif.
ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ രാവിലെ തന്നെ മഴയുണ്ടായിരുന്നു. ഈ മഴയെയും എതിരാളികളെയും ഒക്കെ വകഞ്ഞു മാറ്റി വേണം ഓരോരുത്തർക്കും സ്വർണം നേടാൻ. രാവിലത്തെ കണ്ടീഷൻ അത് തന്നെയാണ് ഇന്നും അല്ലേ?
തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ ഈ അത്ലറ്റിക്സ് മത്സരം നടക്കുന്ന ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിലെ ട്രാക്കുകളൊക്കെ തന്നെ നനഞ്ഞു കുതിർന്ന അല്ലെങ്കിൽ വെള്ളം കെട്ടിയ അവസ്ഥയിലായിരുന്നു. വലിയ മഴ, കനത്ത മഴയാണ് ഈ മത്സരങ്ങൾക്കിടയിലൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ ദിവസവും പല മത്സരങ്ങളും നിർത്തിവെക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് വളരെ വൈകിയാണ് ഈ മത്സരങ്ങളൊക്കെ ആരംഭിച്ചിരുന്നത്. ഇന്നലെ 8 മണിക്ക് അവസാനിക്കേണ്ടിയിരുന്ന മത്സരങ്ങൾ 9:30 കൂടിയാണ് ഇന്നലെ രാത്രി അവസാനിച്ചത്. ഇന്ന് രാവിലെയും സമാനമായ സാഹചര്യം തന്നെയാണ്. രാവിലെ നല്ല മഴയുണ്ട്. ഈ മഴയ്ക്കിടയിലും മഴയൊന്ന് ചെറുതായി മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ മത്സരങ്ങൾ എല്ലാം തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിയുടെ കപ്പിന് വേണ്ടിയുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ അത് ബഹുദൂരം മുൻപിലാണ് തിരുവനന്തപുരം. 1297 പോയിന്റാണ് നിലവിൽ തിരുവനന്തപുരത്തിനുള്ളത്. വളരെ മുൻപിലാണ്. രണ്ടാമതുള്ളത് തൃശ്ശൂരാണ്, 601 പോയിന്റ്. മൂന്നാമത് പാലക്കാട്. പാലക്കാട് ഈ അത്ലറ്റിക്സിലെ മികവിലാണ് പാലക്കാട് മൂന്നാം സ്ഥാനത്തേക്ക് എറണാകുളത്തെ പിന്തള്ളി വന്നിരിക്കുന്നത്. ഗെയിംസിൽ തിരുവനന്തപുരം തന്നെയാണ് മുൻപിലുള്ളത്. സ്പോർട്സ് ഹോസ്റ്റലിൽ ജി വി രാജ് തന്നെയാണ് ഒന്നാമത്. സായി തൃശ്ശൂർ, ക്ഷമിക്കണം, സായി കൊല്ലം രണ്ടാമതാണ്. അത്ലറ്റിക്സിലേക്ക് എത്തുമ്പോൾ അവിടെ മലപ്പുറവും പാലക്കാടും തമ്മിലാണ് കടുത്ത മത്സരം നടക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറവും പാലക്കാടും തമ്മിൽ വലിയ മത്സരം നടക്കുന്നു. പക്ഷേ നിലവിൽ പാലക്കാട് കുറച്ചധികം ലീഡുമായി മുൻപിലാണ്. 113 പോയിന്റാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. മലപ്പുറത്തിന് 67 പോയിന്റാണ് നിലവിൽ, 76 പോയിന്റാണ് നിലവിലുള്ളത്. പക്ഷേ ഇന്ന് രാവിലത്തെ മത്സര ഫലങ്ങൾ കൂടി വരുമ്പോൾ കൂടുതൽ പോയിന്റുകൾ കൂടി, ആ ഫലങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി പോയിന്റുകൾ വരും. സ്കൂളുകളിൽ നിലവിൽ HS മുണ്ടൂരാണ് ഈ മുൻപിലുള്ളത്. നാവാമുകുന്ദ തിരുനാവായ രണ്ടാമതുണ്ട്. പക്ഷേ നിലവിലെ ചാമ്പ്യന്മാരായ ഐഡിയൽ കടകശ്ശേരി അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്ന മാർ ബേസിലൊക്കെ തന്നെ പോയിന്റ് പട്ടികയിൽ വളരെ താഴെയാണ്. കിരീട പ്രതീക്ഷയുമായി വന്നവരെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഇന്ന് 24 ഫൈനലുകളാണ് ഇന്ന് നടക്കാനുള്ളത്. 2 ഫൈനലുകൾ അവസാനിച്ചു. കൂടുതലും ത്രോ ഐറ്റങ്ങളുടെ ഫൈനലുകളാണ് ഇന്ന് രാവിലെ നടക്കാനുള്ളത്. ഉച്ച കഴിഞ്ഞ് 4x100 metre hurdles, ഒപ്പം തന്നെ ക്ഷമിക്കണം റിലേ, ഒപ്പം തന്നെ 110 മീറ്റർ, ക്ഷമിക്കണം 200 മീറ്റർ മത്സരങ്ങളടക്കം ഇന്ന് വൈകിട്ട് നടക്കാനുമുണ്ട്.
ശരി, നിതിൻ സേവ്യറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ശരി,
ഏതായാലും നമ്മുടെ പിള്ളേർക്ക് മഴയൊന്നും ഒരു കുഴപ്പമില്ലെന്നേ.
ഒരു കുഴപ്പമില്ല. അതിന് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താ പറയുക, ഇപ്പോൾ തുലാമാസം മഴ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കേട്ടിട്ടുള്ളത്. നമ്മുടെ ഇപ്പോൾ കോഴിക്കോട് മലപ്പുറത്തൊക്കെ ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തു. പക്ഷേ തിരുവനന്തപുരത്ത് സ്പോർട്സ് മീറ്റ് തുടങ്ങിയത് രാവിലെ എന്നും മഴയാണ്.
രാവിലെ തൊട്ട് മഴയാണ്.